Hello, welcome back friends. അപ്പോൾ ഇത് രണ്ട് കട്ട് പീസാണ്. ഇത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് പോത്തീസ് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ ബാലൻസ് ഉള്ള കട്ട് പീസ് എല്ലാം തന്നെ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ വിലയും അതിൽ തന്നെ എഴുതിയിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു എഴുപത് പോയിൻ്റാണ്. അതായത് ഒരു മീറ്റർ നമുക്ക് തികച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുപത് രൂപയാണ്. ഇതുപോലെ തന്നെ രണ്ട് പീസും എഴുപത് പോയിൻറ്റ് വീതമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെറിയൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് ഗ്രീൻ കളറാണ്. ക്രേപ്പ് ലൈനിങ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇരുപത്തിനാല് സൈസ് വരുന്ന പാൻറ്റിനിടാൻ പറ്റുന്ന ചെറിയൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ജീൻസൊക്കെ പെയർ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. മെഷർമെൻറ്റ്സ് ഇതുപോലെ ലൈനിങ്ങിൽ മാർക്ക് ചെയ്താണ് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എഴുപത് പോയിൻറ്റ് മാത്രമായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി. കാരണം തുണി നമുക്ക് ഒരുപാട് തുണിയൊന്നും വേസ്റ്റ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലൈനിങ്ങിൽ നമുക്ക് ഇത്രയും തുണിയും കൂടി മെയിൻ ക്ലോത്ത് വേണം. അത് ദേ ഈ ഒരു പോർഷനിൽ നിന്നും എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലൈനിങ്ങിൽ കട്ട് ചെയ്ത ശേഷം ഇതേ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ആദ്യം സെറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ബാക്ക് പോർഷനിൽ ഇതേ ഇതുപോലെ ഒരു സിപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇടാനും ഊരാനും ഒക്കെ എളുപ്പം അതായിരിക്കും. അപ്പോൾ ടോപ്പിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് ഇതേ ഇതുപോലെയാണുള്ളത്. എൽബോ വരെ നമുക്ക് സ്ലീവ് വരുന്നുണ്ട്. താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണയായി ചെയ്യുന്നൊരു മോഡൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാത്തത് കേട്ടോ. അപ്പം ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. സിപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോർമൽ സിപ്പറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അടുത്ത തുണി അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ഇതിട്ടിട്ടുള്ള ഫോട്ടോസും അടുത്ത വീഡിയോയിൽ കൊടുക്കാം. Thank.